ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഇനി കുക്കർ പൊട്ടിത്തെറിച്ച് ആരും മരിക്കുകയില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഈ ടേബിൾ പുറത്തിരിക്കുന്ന ഈ ഒരു കുക്കറായിരിക്കും ശരിക്കും പറഞ്ഞാൽ. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ കുക്കറുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഒരു പഴയ കുക്കറാണ് കേട്ടോ. നമുക്കിപ്പോൾ വീട്ടിലിപ്പം മറ്റൊരു പാചകം ചെയ്തിരിക്കുന്ന പുതിയ കുക്കർ എടുക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ഈ ഒരു പഴയ കുക്കറിനകത്ത് ഞാൻ എന്താണ് പ്രശ്നം, നമുക്കറിയാം നമ്മുടെ ഈ ഒരു കുക്കർ പൊട്ടിത്തെറിച്ചിട്ടുള്ള അപകടം നമ്മൾ ഒട്ടനവധി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും അതല്ല നമ്മുടെ വീടിന് പരിസരത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഒരുപാട് ഒരുപാട് മരണം വരെ സംഭവിക്കാനുള്ള വലിയ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു കുക്കറിനകത്തുണ്ട്. ഇതിൻ്റെ പ്രഷർ കാരണം പൊട്ടിത്തെറിച്ച് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്നവർ മരിച്ചവരെ പോകും, അല്ലെങ്കിൽ വലിയ രീതിയിൽ പൊള്ളലേൽക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഒരു പൊള്ളലേൽക്കാൻ അല്ലെങ്കിൽ മരിച്ചു പോകാൻ കാരണം നമ്മൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുക്കറിൽ പൊട്ടിത്തെറിക്കാനുള്ള മെയിൻ കാരണം ഉണ്ടാക്കുന്നത്. നമ്മുടെ ചെറിയൊരു ശ്രദ്ധക്കുറവാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുക്കർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പം അങ്ങനെ കുക്കർ പൊട്ടിത്തെറിക്കാതിരിക്കാനുള്ള ഒന്ന് രണ്ട് ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഇതുപോലുള്ള കുക്കർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മാറ്റിയെടുക്കേണ്ട ആവശ്യം വരത്തില്ല. അത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അടപ്പ് മാത്രമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സാധനം ഒന്നും പൊട്ടിത്തെറിക്കത്തില്ല. പൊട്ടിത്തെറിക്കുന്നത് എപ്പോഴും ഈ ഒരു അടപ്പും അതുപോലുള്ള ഈ ഒരു ഭാഗങ്ങൾ മാത്രമായിരിക്കും എപ്പോഴും പൊട്ടിത്തെറിക്കുന്നത്. അതിന് കാരണം ഈ ഒരു അടപ്പിനകത്ത് തന്നെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കിത് ഫിസിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഈ ഒരു ഇട്ടിരിക്കുന്ന സാധനം അരിയാണെങ്കിലും സാമ്പാറാണെങ്കിലും എന്താണെങ്കിലും പാകമായെന്നറിയാൻ വേണ്ടി നമ്മൾ നമ്മളെ തിരിച്ചറിയിക്കുന്ന ഒരു വിസിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നത്. ഇതിങ്ങനെ മുകളിലേക്ക് കുർത്തി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിസിലിങ്ങനെ ഊരി വരികയും ചെയ്യും. ഇതാണ്ടോ. അപ്പം ഈ ഒരു വിസിലും ദേ ഈ കാണുന്ന നീഡിലുമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വില്ലൻ, അതായത് നമ്മുടെ ഈ ഒരു സാധനം പൊട്ടിത്തെറിക്കാനുള്ള മെയിൻ ഘടകം. അപ്പം എങ്ങനെ നമ്മുടെ ഈ ഒരു നീഡിലിന് അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ വെച്ചേക്കാം കേട്ടോ. എന്നാലും നിങ്ങളിപ്പം ഈ ഒരു സൈഡിലിരിക്കുന്ന സാധനം ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് വെള്ളം കൊണ്ട് വെച്ചിരിക്കുകയാണ്, മറ്റൊന്നുമല്ല. നമുക്കിത് നമുക്ക് ഈ ഒരു വെള്ളം എടുത്ത് ഈ ഒരു അടപ്പിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കാം. ദേ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കറക്റ്റ് ഈ നീഡിലിനകത്തൂടെ നല്ല രീതിയിൽ തന്നെ വെള്ളം പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അകത്തുള്ള വെള്ളം മുഴുവൻ ശരിക്കും പറഞ്ഞാൽ താഴേക്ക് വരും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അതായത് കുക്കറിന് യാതൊരു വിധമായ കംപ്ലൈൻറ്റും ഇല്ല. ഇനിയിപ്പം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും അല്ലെങ്കിൽ ഇറ്റിറ്റ് മാത്രമേ വെള്ളം വരുന്നുണ്ടെങ്കിൽ, ഇതുപോലൊക്കെയാണ് വെള്ളം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് നമുക്ക് ഇതിനകത്തുള്ള വേസ്റ്റ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആഹാരത്തിൻ്റെ വേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം ആ ഒരു വേസ്റ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഇതുപോലൊരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കാദ്യം തിരിച്ച് തന്നെ പിടിക്കാം കേട്ടോ. അതിനകത്ത് നമുക്ക് നോക്കി മനസ്സിലാവും ഒരു ആറേഴ് ഹോളുകൾ ചുറ്റും, ഒരു ഹോള് മുകളിലും ഒരു നാലഞ്ച് ഹോളിന് ചുറ്റുമായിട്ടും എപ്പോഴും ഉണ്ടാകും. ഈ ഹോളിനകത്തേക്ക് നമ്മുടെ ഈ ഒരു വേസ്റ്റ് കയറി അടയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു വേസ്റ്റ് നിങ്ങളൊരു ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് ഇതുപോലുള്ള സേഫ്റ്റി പിന്നുകൾ ഉപയോഗിച്ച് മാക്സിമം കുത്തി കുത്തി കളയുക. എപ്പോഴും ഇതിനകത്ത് നമ്മൾ സാമ്പാറോ അല്ലെങ്കിൽ ചോറോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു വിസിലടിക്കുമ്പം പുറന്ന് പറന്നു വരുന്ന ആ ഒരു അഴുക്കുകൾ മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള കിഴുത്തക്കകത്തേക്ക് കയറും. അപ്പം അങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്കിപ്പം മനസ്സിലാവും നമ്മൾ ഈ ഒരു കിഴുത്തേക്കട കയറ്റി കഴിഞ്ഞാൽ അപ്പുറത്തൂടെ കറക്റ്റായിട്ട് വരും. അങ്ങനെ കയറ്റി കഴിയുമ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് നല്ല രീതിയിൽ അങ്ങ് പൊക്കോളും. ഇങ്ങനെയാണ് നമ്മളിതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അങ്ങനെ ഓരോ കിഴുത്തേലും, അതായത് ഓരോ ഹോളിലും നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ ആ ഹോളുകൾ മുഴുവൻ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മുകളിലേക്കുള്ള നീഡിലും ചിലപ്പം നമ്മുടെ ഈ ഒരു ചെറിയ സേഫ്റ്റി പിൻ വെച്ച് ചിലപ്പം വൃത്തിയാക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു പച്ച ഈർക്കലോ അല്ലെങ്കിൽ നല്ലപോലെ ഉണങ്ങിയൊരു ഈർക്കലോ എടുത്തിട്ട് നമുക്കിതിന് മുകളിലേക്ക് ഇട്ട് കുത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ താഴെ നിന്ന് അകത്തേക്ക് കു- ഏഹ് മുകളിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു അഴുക്കും കംപ്ലീറ്റ് ആയിട്ടും പോകും. കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് പിന്നെ കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പം ആ ഒരു ഭാഗത്തുള്ള കംപ്ലീറ്റ് പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. അതോടുകൂടി നമ്മുടെ ഇതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നവും നല്ല രീതിയിൽ മാറിക്കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പം നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്, നമ്മൾ പുറത്തെങ്ങും പോയിട്ടില്ല, അതായത് നമ്മൾ ഹാളിലങ്ങ് നിൽക്കുകയല്ല, അടുക്കളയിൽ തന്നെ ഉണ്ട്. നിങ്ങൾ കുക്കറിൽ എന്തെങ്കിലും പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഈ ഒരു വിസിൽ മാറ്റി വെക്കാം. ശരിക്കും നമ്മൾ ദൂരെയുള്ള നിൽക്കുമ്പോൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിസിൽ എപ്പോഴും ഉള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിലെ കാറ്റിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അതിന് ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. അപ്പം നമ്മൾ എപ്പോഴും അടുത്തുള്ളപ്പം ഇങ്ങനെ ഒരു ഈ ഒരു വിസിലിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വിസിൽ എടുത്തങ്ങ് മാറ്റിയേക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിസിലിനകത്ത് നമ്മുടെ ഈ ഒരു വേസ്റ്റ് വന്ന് അടിച്ചതിന് ശേഷം വന്ന് നിറയുന്നതാണ് ഈ ഒരു കുഴലിനകത്ത് ഈ ഒരു അഴുക്കുകൾ മുഴുവൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ളപ്പം എപ്പോഴും ഈ ഒരു വിസിലെടുത്ത് മാറ്റി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനകത്ത് പുക മാത്രമേ എപ്പോഴും പുറത്തേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിന് വീട്ടിൽ പൊട്ടിത്തെറിക്കുകയില്ല. നമ്മളെല്ലാവരും സുരക്ഷിതരായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ അടുക്കള കയറുന്ന പുരുഷന്മാരാണെങ്കിലും അവരെല്ലാം വളരെ സുരക്ഷിതരായിട്ട് ഇരിക്കുകയും ചെയ്യും. അന്നേരം കണ്ടല്ലോ, ഈ രണ്ടേ രണ്ട് കാര്യം ശ്രദ്ധിച്ച് നമുക്ക് നമ്മുടെ ഒരു യാതൊരു പ്രശ്നമില്ലാതെ നമുക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.